കൈലാസത്തിന് പകരം കൈലാസം മാത്രമെന്നാണ് വിശ്വാസം. എന്നാൽ ദക്ഷിണ കൈലാസം എന്നറിയപ്പെടുന്ന ഒരു ക്ഷേത്രമുണ്ട്. കൈലാസത്തെ പോലെ ഏറെ പ്രധാനപ്പെട്ട ക്ഷേത്രം ശ്രീ കാളഹസ്തി ക്ഷേത്രം. ആന്ധ്രാപ്രദേശിലെ ചിറ്റൂരിലാണ് ശ്രീ കാളഹസ്തി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശ്രീ കാളഹസ്തി ക്ഷേത്രത്തിന്റെ പ്രശസ്തി വാനോളം ഉയർത്തുന്നത് ശനി, രാഹു, കേതു, സർപ്പദോഷങ്ങൾ എന്നിവയ്ക്ക് വേണ്ടി ക്ഷേത്രത്തിൽ നടത്തുന്ന പരിഹാരക്രിയകളാണ്. രാഹു കേതുക്കളുടെ ഭൂമിയിലെ ആസ്ഥാനമെന്നാണ് ശ്രീ കാളഹസ്തി ക്ഷേത്രം അറിയപ്പെടുന്നത്. ശ്രീ കാള ഹസ്തി എന്നിങ്ങനെ മൂന്ന് പദങ്ങൾ ചേർന്നാണ് ശ്രീ കാളഹസ്തി എന്ന ക്ഷേത്രത്തിന്റെ പേര് രൂപപ്പെട്ടിരിക്കുന്നത്. ശ്രീ എന്നാൽ ചിലന്തി, കാള എന്നാൽ സർപ്പം, ഹസ്തി എന്നാൽ ആന എന്നീ മൂന്ന് ജീവികൾ ഇവിടെ വന്ന് ശിവനോട് പ്രാർത്ഥിക്കുകയും മോക്ഷം പ്രാപിക്കുകയും ഇതേ തുടർന്ന് ക്ഷേത്രം ശ്രീകാളഹസ്തി എന്നറിയപ്പെടുവാനും തുടങ്ങിയെന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിന്റെ പ്രധാന പ്രതിഷ്ഠ പടിഞ്ഞാറ് ദർശനമുള്ള വായുലിംഗമാണ്. വായുവിന്റെ രൂപത്തിൽ ശിവൻ ഇവിടെ വന്നാണ് ചിലന്തിക്കും സർപ്പത്തിനും ആനയ്ക്കും മോക്ഷം നൽകിയതെന്നാണ് ഐതിഹ്യം. ക്ഷേത്രത്തിലെ വായുലിംഗം ശ്വസിക്കുന്ന ശിവലിംഗമാണെന്ന് പറയപ്പെടുന്നു. ഈ ശിവലിംഗത്തിൽ പൂജാരി സ്പർശിക്കാറില്ല. അഭിഷേകവും മറ്റു പൂജകളും മറ്റൊരു വിഗ്രഹത്തിലാണ് നടത്തുന്നത്. ഇതിന് കാരണം വായുലിംഗം സ്വയംഭുവാണ് എന്ന വിശ്വാസമാണ്. കാളഹസ്തി വായുദേവനെ സമർപ്പിച്ചിരിക്കുന്ന പഞ്ചഭൂത സ്ഥലങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു. സ്കന്ദപുരാണം, ശിവപുരാണം, ലിംഗപുരാണം എന്നിവയിൽ നിരവധി പരാമർശങ്ങളുള്ള ഒരു പുരാതന ശിവക്ഷേത്രമാണ് Srikalahasti.